ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് ബനാന മാംഗോ സ്മൂത്തിയാണ് ഉണ്ടാക്കണത്. ഇപ്പൊ നമുക്ക് മാങ്ങയുടെ സീസൺ ആണല്ലോ, അപ്പൊ പിന്നെ ഏതായാലും അത് ഉണ്ടാക്കാന്ന് വിചാരിച്ചു ഞാൻ. അപ്പൊ നമുക്ക് ഈ സ്മൂത്തി ഉണ്ടാക്കാൻ എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സ്മൂത്തി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ മാങ്ങ ഒരു 2 മാങ്ങ പൂണ്ടിട്ട് ചെറുതാക്കി പൂണ്ട് വെച്ചിട്ടുണ്ട്, തോലൊക്കെ കളഞ്ഞിട്ട് കേട്ടോ. പിന്നെ ഒരു പഴം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ലേശം ബദാം ഇങ്ങനെ തോലൊക്കെ കളഞ്ഞ് വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിയിട്ട് തോല് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമുള്ളത് പാലെടുത്തിട്ടുണ്ട്. ഞാനിത് തിളപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ച പാലാണ്. പിന്നെ നമുക്ക് തേനാണ് ഞാനിതിൽ ഉപയോഗിക്കുന്നത്. പഞ്ചസാര വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. ഞാനിവിടെ തേനാണ് ഉപയോഗിക്കുന്നത്. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാനിന്ന് ഈ സ്മൂത്തി ഉണ്ടാക്കുന്നത്. നമുക്ക് എന്നാലിനി സ്മൂത്തിയൊക്കെ ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ ആദ്യം തന്നെ ഈ പഴം മുറിച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ മാങ്ങ പൂണ്ടതും കൂടി ഇട്ട് കൊടുക്കാം. മാങ്ങ ഇട്ട് കൊടുത്തു. അതിലേക്ക് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തേനാണ് ഒഴിക്കണതെന്ന് പറഞ്ഞില്ലേ, അപ്പൊ തേന ഒഴിച്ചു കൊടുക്കട്ടെ. തേന ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പാല്, ആവശ്യത്തിനുള്ള പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള പാല് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്ര ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇവിടെ അടിച്ചെടുക്കാം. നമുക്കിനി അടിച്ചു വെച്ചതെടുത്തിട്ട് നമുക്കിനി ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ മുന്നേ നമുക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. ഗ്ലാസ്സിൽ ഇട്ട് കൊടുത്തു. കാണാനില്ലേ? കാണാത്തില്ല. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. 2 ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിതിൻ്റെ മേലെ ഉണ്ടല്ലോ, ഞാൻ ബദാമുണ്ട് പറഞ്ഞില്ലേ, അതങ്ങോട്ട് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ banana mango smoothie ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളോട്ടാ. ഇത് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാനും പറ്റും. പിന്നെ അത് മാത്രമല്ല വളരെ നല്ലതുമാണ് കഴിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ നമുക്ക് എന്നാലിനി അടുത്ത വീഡിയോയിൽ കാണാം.